നമസ്കാരം, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വ്യത്യസ്ത രുചിയിൽ രണ്ടു തരം മീൻ പൊള്ളിച്ചതാണ് ഉണ്ടാക്കുന്നത്. അതിനായി കാ കിലോ ചാളയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കായുള്ള ഉള്ളി, കുരുമുളക്, പച്ചമുളക്, കറിവേപ്പില എന്നിവയാണ് ഇവയെല്ലാം. അവയെല്ലാം കുറച്ച് പുളിയും ചേർത്ത് നല്ലതുപോലെ അരച്ചതിന് ശേഷം ആ മീനിലേക്ക് അതിട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് ഒന്ന് യോജിപ്പിക്കുക. ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് വേണം നല്ലതുപോലെ യോജിപ്പിച്ച് വെക്കാൻ. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പച്ച കുരുമുളകാണ് ഇതിനായി ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നീട് അത് ഉണ്ടാക്കാനുള്ള ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു വാഴയില വെച്ചതിന് ശേഷം ഈ മസാല ചേർത്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി പരത്തി വെക്കുക. അതിനുശേഷം വേറെ ഒരു വാഴയില വെച്ച് അത് ഒന്ന് മൂടി, അതിന് ശേഷം ഒരു പ്ലേറ്റ് ഉപയോഗിച്ച് മൂടി വെച്ച് അത് ഗ്യാസിൽ വെച്ച് വെക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കണം. പിന്നീട് മൂടി തുറന്ന് അത് ഒരു പ്ലേറ്റിലേക്ക് കമിഴ്ത്തിയതിന് ശേഷം മറ്റേ വശവും അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. കുരുമുളക് വെച്ചുള്ള ഈ മീൻ പൊള്ളിച്ചത് നല്ല സ്വാദുള്ളതാണ്. പച്ചക്കുരുമുളക്, പച്ചമുളക്, കറിവേപ്പില, ചുവന്നുള്ളി, പുളി എന്നിവയാണ് ഇതിൻ്റെ ചേരുവകൾ. ഇതാ ഇതെല്ലാം റെഡിയായി. നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇതാ റെഡിയായി. സ്വാദിഷ്ടമായ ഒരു മീൻ പൊള്ളിച്ചതാണ് ഇത്. അടുത്തതായി പൊടി ഉപയോഗിച്ചുള്ള ഒരു മീൻ പൊള്ളിച്ചതാണ് ഉണ്ടാക്കുന്നത്. അതിനായി ആദ്യം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ അരച്ചത് മീനിൽ ഇടുക. പിന്നീട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവയിട്ട് നല്ലതുപോലെ യോജിപ്പിക്കുക. ഇത് അരമണിക്കൂർ നേരം മാറ്റി വെക്കണം. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് വെക്കണം. പിന്നീട് ഒരു ഫ്രൈ പാൻ ഗ്യാസിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സവോള ചെറുതായി അരിഞ്ഞത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് അതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക് കീറിയത് എന്നിവയിട്ട് നല്ലതുപോലെ വഴറ്റുക. അതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കണം. പിന്നീട് അതൊരു വിധം വഴ വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് യോജിപ്പിക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ഇടണം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലിട്ട് നല്ലതുപോലെ യോജിപ്പിക്കുക. ഒരു വിധം നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് അതിലൊഴിക്കുക. കുറച്ച് പുളി മാത്രം എടുത്താൽ മതി. അതിന് ശേഷം നല്ലതുപോലെ യോജിപ്പിച്ച് ഈ പരുവമാകുമ്പോൾ അത് ഇറക്കി വയ്ക്കുക. മീൻ പൊള്ളിക്കാനുള്ള മസാലയാണിത്. ആ മസാല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഫ്രൈ പാനിൽ ഒരു ഇല വെച്ചതിന് ശേഷം അതിൽ ഈ മസാല നന്നായി പരത്തുക. പകുതി മസാല എടുത്ത് പരത്തിയാൽ മതി. അതിനുശേഷം അരമണിക്കൂർ ചേർത്ത് വെച്ചിരിക്കുന്ന ആ മീൻ ഓരോന്നായി അതിൽ പരത്തി വെക്കുക. അതിനുശേഷം ബാക്കി വെച്ച ആ മസാലയും കൂടി അതിൻ്റെ മുകളിൽ നല്ലതുപോലെ പരത്തിയതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ അതിന് മുകളിൽ ആക്കിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും വെക്കുക. പിന്നീട് വേറെ ഒരു വാഴയില വെച്ച് അത് മൂടി നല്ലതുപോലെ ഒന്ന് അമർത്തി വെച്ചതിന് ശേഷം അതിന് മുകളിൽ ഒരു പ്ലേറ്റ് വെച്ച് നമുക്ക് ഗ്യാസിൽ വെക്കാം.
അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കണം. ഇത് മൂടി തുറന്നതിന് ശേഷം അത് എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം മറുവശവും ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ രണ്ടാമത്തെ മീൻ പൊള്ളിച്ചതും റെഡിയായി. ഈ മീൻ പൊള്ളിച്ചത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വ്യത്യസ്ത രീതിയിലുള്ള രണ്ട് തരം മീൻ പൊള്ളിച്ചതാണ്. ഒന്ന് പച്ചക്കുരുമുളക് ഇട്ടിട്ടുള്ളത്, രണ്ടാമത്തത് മുളക് പൊടി ഉപയോഗിച്ചുള്ള മീൻ പൊള്ളിച്ചത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി.